തിരുവനന്തപുരം കഴക്കൂട്ടത്ത് MDMA-യുമായി രണ്ടുപേർ പിടിയിലായി. പേട്ട സ്വദേശികളായ എബിൻ, അതുൻ എന്നിവരാണ് സിറ്റി ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായത്. സിഗരറ്റ് പാക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ 20 ഗ്രാം MDMA ആണ് കണ്ടെത്തിയത്. മനീഷ് മഹിവാൽ വീണ്ടും ചേരുന്നു തിരുവനന്തപുരം നിന്ന്. മനീഷ്, ശരിക്കും വ്യാപകമായി തിരുവനന്തപുരം ജില്ലയിൽ ഈ MDMA ഒഴുകുന്നുണ്ടല്ലോ.
SKN ആറ്റിങ്ങലിൽ നിന്ന് ഒട്ടും ദൂരമില്ലാത്ത കഴക്കൂട്ടത്ത് വെച്ചാണ് നിലവിൽ 19ഉം 26ഉം വയസ്സ് മാത്രമാണ് ഇവരുടെ പ്രായമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ അതിന് 19 വയസ്സ് മാത്രമാണ്, വിദ്യാർത്ഥി കൂടിയാണ്. എബിൻ 26 വയസ്സാണ്. ഇവർ ബാംഗ്ലൂരിൽ നിന്നും ബസ് മാർഗം കഴക്കൂട്ടത്തെത്തി. കഴക്കൂട്ടത്ത് നിന്ന് ബസ് ഇറങ്ങി ബൈക്ക് മാർഗം, മറ്റൊരു സുഹൃത്തിന്റെ ബൈക്ക് മാർഗം പേട്ടയിലേക്ക് പോകാൻ ശ്രമിക്കുന്ന സമയത്താണ് ഡാൻസാഫ് ടീം, അതായത് പോലീസിന്റെ ഈ ലഹരി ഇടപാടുകളെ സംബന്ധിച്ചുള്ള അന്വേഷിക്കുന്ന പ്രത്യേക ടീം, ഇത് സംബന്ധിച്ചുള്ള രഹസ്യ വിവരം ഇത് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ബൈക്കിൽ ഈ ബസ് ഇറങ്ങി ബൈക്കിൽ പോകുന്ന സമയത്ത് ഇവരുടെ ദേഹപരിശോധന, ഈ വാഹനം നിർത്തിയ ശേഷം ദേഹപരിശോധന നടക്കുമ്പോഴാണ് എബിന്റെ പോക്കറ്റിൽ നിന്നുമാണ് 20 ഗ്രാം MDMA ഈ ഡാൻസാഫ് ടീമിന് ലഭിക്കുന്നത്. ഇവർ ഇത് ബാംഗ്ലൂരിൽ പോയി ചെറിയ വിലയ്ക്ക് വാങ്ങി, അതായത് ഉപയോഗത്തിന് വേണ്ടി മാത്രം ഇത് ബാംഗ്ലൂരിൽ പോയി വാങ്ങി വരികയാണ്. അവിടെ വെച്ച് ഉപയോഗിക്കുകയും ഒപ്പം തന്നെ അത് നാട്ടിലേക്ക് കൊണ്ടുവരികയും, വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടല്ല, ഇവർ തന്നെയാണ് ഇതിന്റെ ഉപയോഗിക്കുന്ന ആൾക്കാർ. ഇവർക്ക് വിൽപ്പനയില്ല, ഇവർ ഇത് മാസങ്ങളായി ഉപയോഗിക്കുന്നതെന്നാണ് നിലവിൽ ഈ പോലീസിനോട് അല്ലെങ്കിൽ ഡാൻസാഫ് ടീമിനോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കഴക്കൂട്ടം ആറ്റിങ്ങൽ മേഖലയിൽ ഈ MDMA ബന്ധപ്പെട്ട കേസുകൾ വർദ്ധിക്കുന്നു. ഒപ്പം തന്നെ ഈ സൈജു സഞ്ജുവിന്റെ കേസുമായി ബന്ധപ്പെട്ട തന്നെ ചില രഹസ്യ വിവരങ്ങൾ പോലീസിന് ഇതിനോടകം തന്നെ ലഭ്യമായിട്ടുണ്ട്. SKN.
Manish മഹിവാലാണ് വിവരങ്ങൾ നൽകിയത്.